ലഹരി വസ്തുക്കളുടെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗം ഒരു സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരി മരുന്നുകളുടെ ഉപയോഗം വ്യക്തികളെ മാത്രമല്ല, കുടുംബങ്ങളെയും തലമുറകളെയും സമൂഹത്തെ ആകെ തന്നെയും മാരകമായി ബാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ യുവജനങ്ങളെ തെറ്റായ മാർഗങ്ങളിലേക്ക് നയിക്കുകയും നാടിൻ്റെ സമാധാനാന്തരീക്ഷത്തെ തകർക്കുകയും ചെയ്യും. മുൻകാലങ്ങളിൽ അമിത മദ്യപാനവും കഞ്ചാവ് പോലുള്ള ലഹരി പദാർത്ഥങ്ങളുമാണ് ഭീഷണി ഉയർത്തിയിരുന്നെങ്കിൽ ഇന്നത് കൂടുതൽ മാരകമായ മയക്കുമരുന്നുകൾ വ്യാപകമാകുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. അങ്ങേയറ്റം അപകടകരവും മനുഷ്യത്വരഹിതവുമായ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി അരങ്ങേറുന്നു. നാടിൻ്റെ ഭാവി വരും തലമുറയുടെ കൈകളിലാണ്. അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സർഗാത്മക ശേഷികളും അപകടത്തിലാക്കാൻ അനുവദിച്ചുകൂടാ. മയക്കുമരുന്ന് വിപത്തിനെതിരെ സുശക്തവും പഴുതുകളില്ലാത്തതുമായ പ്രതിരോധം നമുക്ക് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് മയക്കുമരുന്നുകൾ? മയക്കുമരുന്നുകൾ എന്ന് വെച്ചാൽ വെറുതെ മയക്കുന്ന മരുന്നുകൾ എന്ന് പറയുന്ന പോലെ അത്ര സിമ്പിളല്ല. തലച്ചോറിൻ്റെ രാസഘടനയിൽ പലതരം മാറ്റങ്ങളുണ്ടാക്കി ശക്തമായ ആസക്തി ജനിപ്പിക്കുകയും പലതരം അനുഭൂതികളും വിഭ്രാന്തികളും ഉണ്ടാക്കുകയും സാമാന്യ ബോധത്തിൻ്റെ നിയന്ത്രണങ്ങൾ തകർത്ത് വിധേയത്വം ജനിപ്പിച്ച് ക്രമേണ സ്ഥിരമായ ഉപയോഗത്തിന് നമ്മളെ അടിമപ്പെടുത്തുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളെയാണ് ലഹരി വസ്തുക്കൾ അഥവാ മയക്കുമരുന്നുകൾ എന്ന് പൊതുവെ വിളിക്കുന്നത്. മയക്കുമരുന്നുകളുടെ ഉപയോഗം തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സങ്കീർണമായി ബാധിക്കുന്നതുകൊണ്ട് അത് ഉപേക്ഷിക്കണമെന്ന ആഗ്രഹം ഉണ്ടായാൽ പോലും അതിൽ നിന്നുള്ള മോചനം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആസക്തി അഥവാ അഡിക്ഷൻ എന്ന ഈ അവസ്ഥ മയക്കുമരുന്ന് വീണ്ടും വീണ്ടും കൂടുതലായി ഉപയോഗിക്കുന്നതിന് കാരണമായി തീരുന്നു. മയക്കുമരുന്നിൽ അടങ്ങിയിട്ടുള്ള രാസപദാർത്ഥങ്ങൾ തലച്ചോറിലെ ആശയവിനിമയ സംവിധാനത്തെ തകരാറിലാക്കുകയും സാധാരണ ജീവിതം നയിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. മയക്കുമരുന്നിന് അടിമപ്പെടാനുള്ള സാധ്യത എല്ലാവരിലുമുണ്ട്. ജനിതക പാരമ്പര്യ ഘടകങ്ങളുടെയും വളർന്നു വരുന്ന സാഹചര്യങ്ങളുടെയും സമ്മിശ്ര ഫലമായിട്ടാണ് ഒരാൾ മയക്കുമരുന്നിന് അടിമപ്പെടുന്നത്. കുട്ടികൾ വളർന്നു വരുന്ന കുടുംബ പശ്ചാത്തലം, സ്കൂൾ, കൂട്ടുകാർ, സാമൂഹിക പശ്ചാത്തലം എന്നിവയിലെ പാകപ്പിഴകൾ, ജീവിതത്തിലെ നിരന്തരമായ തോൽവി എന്നിവ മയക്കുമരുന്നിന് അടിമപ്പെടാൻ കാരണമായേക്കാം. എന്തൊക്കെയാണ് ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്ന പ്രധാന സാധനങ്ങൾ? എന്താണ് എം ഡി എം എ? നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ലഹരി വസ്തുവാണ് പുകയില. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കഞ്ചാവാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ലഹരി വസ്തു. കന്നാബിസ് സറ്റൈവ എന്ന കഞ്ചാവ് ചെടിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് കഞ്ചാവ്, ഭാങ്, ചരസ്, ഹാഷിഷ് എന്നിങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. പുകയില, ചുണ്ണാമ്പ്, അടയ്ക്ക, നിക്കൽ, കാഡ്മിയം തുടങ്ങിയ നിരവധി പദാർത്ഥങ്ങളുടെ ചേരുവയായ പാൻ മസാലയാണ് മറ്റൊരു കുപ്രസിദ്ധ ലഹരി വസ്തു. ഇനി എന്താണ് M D M A? Methylene dioxy methamphetamine. ഇതൊരു സിന്തറ്റിക് കോമ്പൗണ്ടാണ്.
എം ഡി എം എ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മളിപ്പോൾ ധാരാളമായി കാണാറുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആദ്യമായി വിശപ്പ് കുറയ്ക്കാനുള്ള ഒരു മരുന്നായി കണ്ടുപിടിച്ച ഈ സാധനം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു സൈക്കോ തെറാപ്യൂട്ടിക് ഏജന്റായി യൂസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ദുരുപയോഗ സാധ്യതകൾ മനസ്സിലായതിനാൽ ഗവൺമെന്റുകൾ ഇതിൻ്റെ ഉപയോഗത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് ഉണ്ടായത്. എം ഡി എം എ വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു മരുന്നാണ്, പ്രത്യേകിച്ച് പാർട്ടികളിലും ഡാൻസ് ക്ലബ്ബുകളിലും മറ്റും. യൂഫോറിയ എന്ന് വെച്ചാൽ അത്യധികമായ ആനന്ദവും ഉന്മാദവും സന്തോഷവും അനുഭവപ്പെടുന്ന ഒരവസ്ഥ, കൂടുതൽ ഇൻറ്റിമസി അഥവാ അടുപ്പം തോന്നുകയും ഉത്തേജനം അനുഭവപ്പെടുകയും ചെയ്യുക, നിയന്ത്രണമില്ലാത്ത ഡിസിൻഹിബിറ്റഡ് ബിഹേവിയർ ഉണ്ടാവുക എന്നിവയൊക്കെ ഇതിൻ്റെ ഉപയോഗഫലമായി സംഭവിക്കുന്നു. ചെറുപ്പക്കാരിലെ എം ഡി എം എയുടെ ഉപയോഗം താരതമ്യേന കൂടിയിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ ഉപയോഗം സേഫാണ് എന്നുള്ള വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഇത് ശരിക്കും അത്യന്തം അപകടകരമായ ഒരു മരുന്നാണ്. മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ പര്യാപ്തമായ ഒന്ന്. എം ഡി എം എ പോലുള്ള അതിനോട് ബന്ധപ്പെട്ട മറ്റനേകം മരുന്നുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ മിക്കവയും എം ഡി എം എയേക്കാൾ കൂടുതൽ ശക്തിയേറിയതും ആണെന്നുള്ളതാണ് സത്യം. എം ഡി എം എ ഉപയോഗിച്ച് ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ മാക്സിമം ഇഫക്റ്റ് കിട്ടും. അഞ്ചാറ് മണിക്കൂറോളം ഇഫക്റ്റ് നീണ്ടു നിൽക്കുകയും ചെയ്യും. എം ഡി എം എയുടെ എഴുപത്തഞ്ച് ശതമാനം മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുക. എം ഡി എം എ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. താൽക്കാലികമായി നമ്മുടെ അലർട്ട്നെസ് കൂടും, നമ്മൾ ജാഗരൂകരാവും, ക്ഷീണം കുറയും, വളരെ ആക്റ്റീവായതായി തോന്നും, ശാരീരികമായും മാനസികമായും ശക്തി കൂടിയതായി അനുഭവപ്പെടും. പിന്നെ നേരത്തെ പറഞ്ഞ യൂഫോറിയ ഉണ്ടാവും. ചിലർക്ക് കുറച്ച് അഗ്രഷൻ ഉണ്ടാവും, പല്ലിറുമ്മൽ, ഛർദ്ദിക്കാൻ തോന്നൽ, തലചുറ്റൽ, വിയർക്കൽ, കണ്ണ് മങ്ങൽ, നെഞ്ചിടിപ്പ് കൂടൽ, ബി പി കൂടൽ എന്നിവയും കുറേ പേർക്ക് ഉണ്ടാവും. അക്രമ പ്രവണത, ഹൈപ്പർ ആക്ടിവിറ്റി, കൺഫ്യൂഷൻ, പരിഭ്രമം എന്നിവയും ചിലർക്ക് അപസ്മാരവും വരാം. മറ്റു ചിലർക്ക് ബി പി കൂടി വല്ലാതെ സീരിയസ് ആയ അവസ്ഥയിലേക്ക് പോകാം, ഹാർട്ട് അറ്റാക്ക് വരാം, ഹൃദയമിടിപ്പിൻ്റെ ക്രമം തെറ്റാം, അയോർട്ടിക് ഡിസെക്ഷൻ, അതായത് ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യുന്ന മഹാധമനിയുടെ ഭിത്തി പൊട്ടിപ്പോകുന്ന അവസ്ഥ, പിന്നെ തലച്ചോറിൽ രക്തസ്രാവം എന്നിവയും സംഭവിച്ചിട്ടുള്ളതായി കണ്ടിട്ടുണ്ട്. ചില ആളുകൾക്ക് ശരീര താപനില അകാരണമായി കൂടിപ്പോകാം. പ്രത്യേകിച്ച് കുറേ നേരം നൃത്തം ചെയ്യുകയും ആളുകൾ നിറഞ്ഞ തിരക്ക് പിടിച്ച അടഞ്ഞ മുറിയിൽ കുറേ നേരം നിൽക്കുകയും ചെയ്യുമ്പോൾ ഇതുമൂലം രക്തം അകാരണമായി പല ശരീരാവയവങ്ങളിലും കട്ട പിടിക്കാം. ഇതിന് ഡി ഐ സി അഥവാ ഡിസെമിനേറ്റഡ് ഇൻട്രാവാസ്കുലർ കയോഗുലേഷൻ എന്നാണ് പറയുക. അതുപോലെ ശരീരപേശികൾക്ക് സാരമായ തകരാറ് സംഭവിക്കുകയും ചെയ്യാം. റാബ്ഡോമയോലോസിസ് എന്ന അവസ്ഥയാണിത്. ചിലർക്ക് സോഡിയം കുറഞ്ഞ് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് കുട്ടികൾ ലഹരിയിലേക്ക് വഴുതി വീഴുന്നത്? മയക്കുമരുന്ന് ഏത് പ്രായത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയാലും ആസക്തി ഉണ്ടാകുമെങ്കിലും കുട്ടിക്കാലത്തോ കൗമാരപ്രായത്തിലോ അത് ഉപയോഗിച്ചു തുടങ്ങിയാൽ അതിനടിമപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കാരണം തലച്ചോറിൻ്റെ വളർച്ച ഈ പ്രായത്തിൽ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയാം, പല പുതിയ സ്വഭാവ സവിശേഷതകളും ഉണ്ടാകുന്ന മനോഹരമായ ഒരു പ്രായമാണ് കൗമാരം. പുതുതായി കാണുന്ന പലതിനോടും ഒരു താല്പര്യം തോന്നാം. നൈമിഷികമായി ആഹ്ലാദവും ഉന്മേഷവും ലഭിക്കുന്ന ഒരു നുള്ളു ലഹരി കൗമാരക്കാരെ വല്ലാതെ ആകർഷിച്ചേക്കാം. ലഹരി പദാർത്ഥങ്ങൾ ഒരിക്കൽ രുചിച്ചറിഞ്ഞാൽ പിന്നെയും പിന്നെയും അവ ഉപയോഗിക്കാനുള്ള താല്പര്യം വർദ്ധിച്ചു വരും.
അത് കിട്ടാനായി അവസാനം എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. കുറേ കാലം ഇത് തുടർന്നാൽ പിന്നെ അവയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന ഗുരുതരവും നിർഭാഗ്യകരവുമായ ഒരവസ്ഥ ഉണ്ടായിത്തീരും. രക്ഷിതാക്കളും അധ്യാപകരും സർവോപരി സമൂഹവും കൂട്ടായ പരിശ്രമം നടത്തിയാൽ മാത്രമേ ഈ മാരക വിപത്തിനെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും സാധിക്കുകയുള്ളൂ. പലപ്പോഴും ലഹരി പദാർത്ഥങ്ങൾ ഒരു തമാശയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങുന്നതായിരിക്കും. ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു വ്യഗ്രത, ഒന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കിക്കളയാം എന്ന് കരുതിയായിരിക്കും പലരും തുടങ്ങുക. ഒരു കാര്യം രഹസ്യമായി ചെയ്യുന്നതിൽ കുട്ടികൾക്ക് ചെറുപ്പത്തിൻ്റെ ഒരു ത്രില്ല് തോന്നും. ചിലപ്പോൾ ചില സുഹൃത്തുക്കളുടെ നിർബന്ധം, അല്ലെങ്കിൽ ആരെയൊക്കെ അനുകരിക്കാനുള്ള പ്രവണത, ഇതൊക്കെ ആയിട്ടായിരിക്കും തുടക്കം. കൂട്ടത്തിൽ കൂടാഞ്ഞാൽ അതൊരു കുറവല്ലേ എന്ന ചിന്ത ചിലർക്ക് തോന്നും. താനും മുതിർന്ന ഒരാളായിരിക്കുന്നെന്ന് തെളിയിക്കാനുള്ള ഒരവസരമായിട്ടും ചിലരിതിനെ കാണും. ശ്രദ്ധിക്കപ്പെടുമെന്നും വീരപരിവേഷം ലഭിക്കുമെന്നുമുള്ള ഒരു തെറ്റായ ധാരണ കുട്ടികൾക്ക് ചിലപ്പോൾ ഉണ്ടാവാം. തനിക്കൊക്കെ ഇത് എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റും എന്നുള്ള മിഥ്യാധാരണ, പ്രശ്നങ്ങളെല്ലാം മറ്റുള്ളവർക്ക് മാത്രമേ സംഭവിക്കൂ എന്നും താനിതിനൊന്നും ഒരിക്കലും അടിമപ്പെടില്ല എന്നുള്ള ഒരു അബദ്ധജടിലമായ വിശ്വാസം തുടക്കത്തിൽ മിക്കവർക്കും ഇതൊക്കെ തോന്നാം. കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചറിയുമ്പോഴേക്കും പക്ഷേ വൈകിപ്പോയിട്ടുണ്ടാവും. മയക്കുമരുന്നുകളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായ ഒരു അറിവില്ലാത്തതാണ് ഇവിടെ ഒരു വലിയ പ്രശ്നമായി മാറുന്നത്. അതുപോലെ തന്നെ ഉപയോഗിച്ചാൽ കിട്ടുന്ന ഫലത്തെക്കുറിച്ചുള്ള വളരെ തെറ്റായ അറിവുകൾ. ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കുത്തിവെക്കുമ്പോൾ അത് രക്തത്തിലെത്തി തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ച് അമിതമായ സുഖാനുഭൂതി ഉണ്ടാകുന്നു. പക്ഷെ അതുപോലെ തന്നെ തിരിച്ച് ലഹരിയുടെ അളവ് കുറയുമ്പോൾ പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടും. അത് വീണ്ടും ഉപയോഗിക്കാനുള്ള ശക്തമായ പ്രേരണ ഉണ്ടാവുകയും ചെയ്യും. അവിടെയാണ് ഇതിൻ്റെ കുടുക്ക്. ചില പ്രത്യേക മാനസികാവസ്ഥകളുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് വിഷാദരോഗം, അമിതമായ ഉത്കണ്ഠ, സ്ട്രെസ് ഡിസോർഡർ എന്നിവയുള്ളവർ ലഹരി ഉപയോഗത്തിലേക്ക് എത്തിച്ചേരാൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം എങ്ങനെ തിരിച്ചറിയാം? വ്യക്തിത്വത്തിലും മനോഭാവത്തിലും വരുന്ന ശ്രദ്ധേയമായ വ്യത്യാസങ്ങൾ, പെട്ടെന്ന് സ്വഭാവം മാറുക, ദേഷ്യം വരിക, ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുക, അലറി വിളിക്കുക, അകാരണമായി പെട്ടെന്ന് അസ്വസ്ഥനാവുക, വെറുതെ കരയുക, ചിലപ്പോൾ കൂടുതൽ മയക്കം, ചിലപ്പോൾ ഉറക്കമില്ലായ്മ, ഒന്നിനോടും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ, ടോയ്ലറ്റിൽ അധികം നേരം ചിലവഴിക്കുക, കള്ളം പറയുന്ന പ്രവണത കൂടുക, പഠനത്തിലും അതുപോലെയുള്ള മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലുമുള്ള താല്പര്യവും ശ്രദ്ധയും കുറയുക, ക്ലാസ്സിൽ കയറാതിരിക്കുകയും പഠനം മോശമാവുകയും ചെയ്യുക, അകാരണമായ ഉത്കണ്ഠ, പേടി, മനോവിഭ്രാന്തി, പതിവായി പണം കടം വാങ്ങൽ, മോഷണശ്രമം, സ്വന്തം സാധനങ്ങൾ വിൽക്കൽ, ഗുളികകൾ, സിഗരറ്റ്, സിറിഞ്ച് എന്നിവ സൂക്ഷിക്കുന്നതായി കണ്ടെത്തുക, പുതിയ കൂട്ടുകെട്ടുകളും രഹസ്യ സൗഹൃദങ്ങളും, നിയമവിരുദ്ധ കാര്യങ്ങളിൽ ഏർപ്പെടൽ, വീട്ടിലെപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടൽ, ഇത്തരം ലക്ഷണങ്ങളൊക്കെ രക്ഷിതാക്കളെ ജാഗരൂകരാക്കേണ്ടതുണ്ട്.
വൃത്തിയില്ലാത്ത അലസമായ വസ്ത്രധാരണം, ശുചിത്വക്കുറവ്, ചുമന്ന് കലങ്ങിയ കണ്ണുകൾ, ഭക്ഷണം കഴിക്കുന്നതിലും ഉറങ്ങുന്നതിലും പ്രകടമായ മാറ്റങ്ങൾ, ശരീരഭാരം കുറയുക, ശ്വാസത്തിന് അസാധാരണമായ ഗന്ധം, കൈകാലുകൾ വിറയ്ക്കൽ, നടക്കുമ്പോൾ കാല് ഉറയ്ക്കാത്ത അവസ്ഥ, സംസാരം അസ്പഷ്ടമാവുക, ഇതൊക്കെ വളരെ വ്യക്തമായ അപകട ലക്ഷണങ്ങളായി കരുതണം. ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അകാരണമായ വിശപ്പ്, ദാഹം, മലബന്ധം, വായ വരളുക, തലചുറ്റുക, തുടർച്ചയായിട്ടുള്ള അണുബാധകൾ, പോഷകാഹാരക്കുറവ്, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ്, ക്ഷയം പോലെയുള്ള അസുഖങ്ങൾ, ഹൃദ്രോഗം, രക്താതിസമ്മർദ്ദം, ഹൃദയപേശികളുടെ തകരാറുകൾ, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, ശ്വാസംമുട്ട്, ക്ഷയം, അർബുദം അങ്ങനെയുള്ള അസുഖങ്ങൾ, കരൾ വീക്കം, ആമാശയത്തിലെ അല്ലെങ്കിൽ അന്നനാളത്തിലെ ക്യാൻസർ, വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാകൽ, ഓർമ്മശക്തി, കാര്യങ്ങളിലുള്ള ജാഗ്രത, വ്യക്തിബന്ധങ്ങൾ എന്നിവയൊക്കെ ക്രമേണ നശിക്കുന്നു. ഡിമെൻഷ്യ, മാനസിക രോഗങ്ങൾ, മസ്തിഷ്കാഘാതം എന്നിങ്ങനെയുള്ള അസുഖങ്ങൾ പിന്നാലെ വരുന്നു. ജീനുകളിൽ വൈകല്യം സംഭവിക്കുന്നു. ഷണ്ഡത്വം, ആർത്തവ രോഗങ്ങൾ എന്നിവ പിടിപെടുന്നു. മാനസിക പ്രശ്നങ്ങളാണെങ്കിൽ വെപ്രാളം, ഭയം, ഓർമ്മക്കുറവ്, മന്ദത, മതിഭ്രമം, അമിതമായ ദുഃഖം, അകാരണമായ സന്തോഷം, ഇല്ലാത്ത കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന അവസ്ഥ, മാറി മാറി വരുന്ന വികാര വിക്ഷോഭങ്ങൾ, മായിക സ്വപ്നം പോലത്തെ അവസ്ഥകൾ ഉണ്ടാവുകയും അപ്പോൾ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ സ്വബോധമില്ലാതെ തന്നെ അനുസരിച്ച് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ, വിഷാദം, ആത്മഹത്യാ പ്രവണത, കൃത്യതയും ശ്രദ്ധയും നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇതുമൂലം വാഹനം, യന്ത്രം എന്നിവ പ്രവർത്തിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടായി അപകടങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. കാണുന്ന കാഴ്ചകളും വസ്തുതകളും ശരിയായി അപഗ്രഥിക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥയുണ്ടാവും. സ്ഥലകാല ബോധം നഷ്ടപ്പെടാം. സ്വയം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേയുണ്ട്. മയക്കുമരുന്നിൻ്റെ ഉപയോഗം അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല, ചുറ്റുമുള്ള സമൂഹത്തിലും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾ വഴിതെറ്റി പോകുന്നതിനും കുട്ടികൾക്കെതിരെയുള്ള പല തരത്തിലുള്ള പീഡനങ്ങൾക്കും കുടുംബങ്ങൾ തകരുന്നതിനും ഗാർഹിക അതിക്രമങ്ങൾക്കും തൊഴിൽ നഷ്ടപ്പെടുന്നതിനും മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇടയാകുന്നു. കുട്ടികളുടെ പഠനം മോശമാകുന്നു, ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു. സിറിഞ്ചും സൂചിയും ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗത്തിൽ എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിങ്ങനെയുള്ള അസുഖങ്ങളും സമൂഹത്തിൽ പടരുന്നു. ലഹരി വാങ്ങാൻ സ്വാഭാവികമായിട്ടും പണം വേണം. അപ്പോൾ അതിനായിട്ട് മോഷണം, അഴിമതി, കള്ളപ്പണം, കൊലപാതകം, ഭീകരപ്രവർത്തനം മുതലായ കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അനാരോഗ്യവും ഇച്ഛാഭംഗവും ആത്മഹത്യയിലേക്ക് വരെ നയിച്ചേക്കാം. കുടുംബജീവിതങ്ങൾ താറുമാറാകുന്നു, സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നു. അതോടെ ഇവർ സമൂഹദ്രോഹികളും സമൂഹ വിരുദ്ധരുമായിട്ട് മാറുന്നു. സമൂഹത്തിനോ രാജ്യത്തിനോ നല്ല സംഭാവനകൾ നൽകാൻ ഇവർക്ക് ഒരിക്കലും കഴിയില്ല. ഇവരെ ചികിത്സിക്കാനും പുനരധിവസിപ്പിക്കാനും സമൂഹം ബുദ്ധിമുട്ടേണ്ടി വരും. ലഹരിയുടെ പിടിയിലകപ്പെടാതെ വിദ്യാർത്ഥികളെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? സ്വാഭാവികമായിട്ടും മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങാതിരിക്കുകയാണ് ഈ വിപത്തിനെതിരെയുള്ള ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. അധ്യാപകരും സ്കൂൾ കൗൺസിലർമാരും മാതാപിതാക്കളും ആരോഗ്യ പ്രവർത്തകരും ഇതിനെതിരെയുള്ള സന്ദേശങ്ങൾ സമൂഹത്തിന് നിരന്തരം നൽകേണ്ടതാണ്. രക്ഷിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ കുട്ടികൾക്ക് എന്ത് കാര്യവും രക്ഷിതാക്കളോട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു അവസരം സ്വന്തം വീട്ടിലുണ്ടായിരിക്കണം.
മയക്കുമരുന്ന്, പുകവലി, മദ്യപാനം എന്നിവയൊന്നുമില്ലാതെ രക്ഷിതാക്കൾ സ്വയം കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ലഹരി പദാർത്ഥങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും ഗുരുതര പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. പഠനത്തിന് പുറമെ ക്രിയാത്മകവും ആരോഗ്യകരവുമായ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ കുട്ടികളെ നമ്മൾ സഹായിക്കണം. നമ്മുടെ കുട്ടികളുടെ സുഹൃത്തുക്കളാരെന്നും അവരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും നന്നായി മനസ്സിലാക്കണം. കുട്ടികൾ ഓൺലൈനിൽ നടത്തുന്ന ഇടപാടുകളും അവർക്ക് വരുന്ന കൊറിയറുകളും പാഴ്സലുകളും എന്തൊക്കെയാണെന്ന് രക്ഷിതാക്കൾ അറിയേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യണം, എങ്ങനെ നേരിടണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വ്യക്തമായ ധാരണ ആദ്യം വേണം. വെപ്രാളപ്പെട്ട് കാര്യമില്ല. കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് പ്രയോജനമില്ലെന്ന് തിരിച്ചറിഞ്ഞ് സമചിത്തതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പഠിക്കണം. മനസ്സിലാക്കുക, നമ്മുടെ മക്കളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അവരുടെ ചെറിയ നേട്ടങ്ങളിൽ പോലും ആഹ്ലാദിക്കണം, അവരെ അംഗീകരിക്കണം. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. അത് അവരുടെ ആത്മവിശ്വാസം തകർക്കുകയാണ് ചെയ്യുക. ജയവും തോൽവിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തി തോൽവിയിൽ പതറാതെ വിജയത്തിനു വേണ്ടി പരിശ്രമിക്കാൻ നമ്മുടെ കുട്ടികളെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം ഉണ്ടാവാതിരിക്കാൻ സ്കൂൾ അധികൃതർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടികൾ മയക്കുമരുന്നിലേക്ക് നയിക്കപ്പെടാതിരിക്കാൻ സ്കൂൾ അധികൃതർക്കും അധ്യാപകർക്കും മാതാപിതാക്കളുടെ സഹകരണത്തോടു കൂടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സ്കൂൾ തലത്തിലും ക്ലാസ് തലത്തിലും മയക്കുമരുന്നിനെതിരായുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചും ഓരോ കുട്ടിക്കും അറിവുണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കുട്ടികളെ കാണിക്കുകയും ആനുകാലിക സംഭവങ്ങൾ അവരുമായി ചർച്ച ചെയ്യുകയും വേണം. പഠനത്തിലെ പിന്നോക്കാവസ്ഥ, പിരിഞ്ഞു താമസിക്കുന്ന അച്ഛനമ്മമാർ, മോശമായ സാമ്പത്തിക അവസ്ഥ എന്നിങ്ങനെയുള്ള കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പ്രത്യേകം ശ്രദ്ധ നൽകുകയും അവർക്കാവശ്യമായ മാനസിക പിന്തുണ നൽകുകയും വേണം. കുട്ടികളുടെ മാതാപിതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും വേണം. എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ കുട്ടികളെ അലട്ടുന്നുണ്ടോ എന്ന് നിരന്തരം നിരീക്ഷിക്കണം. ഇതിനായി സ്കൂൾ കൗൺസിലറുടെയും പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റുകളുടെയും സഹായം തേടുകയും എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് കൗൺസിലിങ്ങും വേണ്ടി വന്നാൽ അനുയോജ്യമായ റഫറൽ സേവനങ്ങളും ലഭ്യമാക്കി കൊടുക്കണം. ഇത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്താനും തടയുവാനും സഹായിക്കും. മയക്കുമരുന്നിൻ്റെ വിപത്തുകളെ സൂചിപ്പിക്കുന്ന പ്രദർശനങ്ങളും ചെറിയ സ്കിറ്റുകളുമൊക്കെ ഇടയ്ക്കിടെ സ്കൂളുകളിൽ സംഘടിപ്പിക്കാവുന്നതാണ്. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി വസ്തുക്കളുടെ ലഭ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിനായി സ്കൂൾ പരിസരത്തുള്ള സന്നദ്ധ സംഘടനകളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ സഹകരണം ഉറപ്പാക്കണം. ഒരു കുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി സംശയിക്കുകയോ കണ്ടെത്തുകയോ ചെയ്താൽ ആളുടെ ശരിയായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കുറ്റപ്പെടുത്തലും പേടിപ്പെടുത്തലും ഒഴിവാക്കി ഈ ശീലത്തിൽ നിന്ന് പിന്മാറാൻ അതിൻ്റെ ആവശ്യകത ആളെ മനസ്സിലാക്കി കൊടുത്ത് മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ആളുടെ വിശ്വാസ്യത നേടിക്കൊണ്ട് ആവശ്യമെങ്കിൽ വേണ്ട മറ്റ് മെഡിക്കൽ അല്ലെങ്കിൽ കൗൺസിലിംഗ് സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. ദിനംപ്രതി കിലോ കണക്കിന് മയക്കുമരുന്ന് പിടികൂടുന്ന വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണെന്നുള്ള സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വിപത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിക്കാനുള്ള നടപടികൾ എടുക്കാൻ ഓരോ രക്ഷിതാവിനും അധ്യാപകർക്കും കൗൺസിലർമാർക്കും സാധിക്കണം. ലഹരിക്കെതിരെ വിവിധ തലങ്ങളിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ നമ്മൾ നിസ്സംഗരായിരിക്കുന്നതും നിർവീര്യരായിരിക്കുന്നതും ഗുരുതരമായ പ്രത്യാഘാതങ്ങളിൽ കലാശിക്കും. ഇനിയും വൈകിയാൽ ഒടുവിൽ ചിന്താശേഷിയുള്ള ഒരു തലമുറ തന്നെ ബാക്കിയുണ്ടാവില്ല എന്ന അവസ്ഥയാണ്. നാട് കുട്ടിച്ചോറാവും. അഭിമാനിക്കാൻ വകതരുന്ന നല്ല മനുഷ്യവിഭവശേഷിയുള്ള നാടാണ് നമ്മുടെ കേരളം. ആ വിഭവസമൃദ്ധിയെ ബാധിക്കുന്ന എന്തിനേയും നമ്മൾ തുരത്തുക തന്നെ വേണം. നമുക്ക് പ്രതിജ്ഞ എടുക്കാം. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യും. ജയ് ഹിന്ദ്.